ഹായ് എവ്രി വൺ, നമ്മുടെ gratitude ചലഞ്ചിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ thanks പറയാൻ പോകുന്നത് നമ്മുടെ ഓവറോൾ health ഇന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു 21 days gratitude journey എന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പം ഫിസിക്കലി ഓർ മെന്റലി എന്തെങ്കിലും ഇല്ലായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷനിലാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഈവൻ മരുന്ന് കഴിക്കുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൈൻഡ് ഓഫ് പ്രോബ്ലം, ഒരു ഡിസീസ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു gratitude ജേർണിയിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ gratitude പറയുന്നത് നമ്മുടെ ഓവറോൾ health ഇന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ വെൽബീയിങ്, നമ്മൾ കംപ്ലീറ്റ്ലി ഫിസിക്കലി ആൻഡ് മെന്റലി ഞാൻ ഹെൽത്തി ആയതിന് നന്ദി പറയുന്നു. ആരോട്? എന്നോട് തന്നെ ഞാൻ നന്ദി പറയുന്നു. ഞാൻ completely physically and mentally healthy ആയതിന് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നു എന്ന് വേണം ഇന്ന് നിങ്ങൾ പറയാനായിട്ട്. അപ്പോൾ കണ്ണുകൾ അടച്ച് അല്പസമയം ഇരുന്നിട്ട് ഒന്ന് ശ്വാസം എടുത്ത് 2-3 തവണ ശ്വാസം എടുത്ത് വിട്ടതിന് ശേഷം ഇത് പറയാം. ഒരു 9 തവണ നിങ്ങൾക്കിത് പറയാം, മനസ്സിൽ പറയാം. അതോടൊപ്പം ഇനിയിപ്പോൾ പേപ്പർ ആൻഡ് പെൻ ഉണ്ട്, നിങ്ങൾക്ക് എഴുതാനുള്ളൊരു സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ 9 തവണ ഇത് എഴുതുകയും ചെയ്യാം. സോ സെക്കൻഡ് ഡേ ഇത്രേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you, by.